ഇസ്രായേലിന്റെ യുദ്ധത്തെക്കുറിച്ചും HAMAS ഇനെക്കുറിച്ചും ഇസ്രായേലിന്റെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ ഇസ്രായേലിന്റെ കമാൻഡിംഗ് ഓഫീസറായ ഡാനിയൽ ഹഗാരി ട്വീറ്റ് ചെയ്തു. ഗാസയിലെ ഒരു സങ്കീർണമായ ബന്ദിരക്ഷാ പ്രവർത്തനത്തിനിടെ I D F പ്രത്യേക സേന രണ്ട് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്ന് HAMAS ബന്ദിയാക്കിയ ഇരുപത്തിയേഴുകാരനായ ഈഡൻ സക്കറിയ, അതോടൊപ്പം ഡ്യൂട്ടിയിലായിരിക്കെ ബന്ദിയാക്കപ്പെട്ട മുപ്പത്താറുകാരനായ കമാൻഡിംഗ് സർജന്റ് മേജർ സീവ് ദാഡോ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇസ്രായേൽ സേന കണ്ടെത്തിയത്. കൃത്യസമയത്ത് അവരുടെ അടുത്ത് എത്താൻ സാധിക്കാത്തതിൽ ഡാനിയൽ ഹഗാരി കുടുംബാംഗങ്ങൾക്ക് അനുശോചനം അറിയിച്ചു. HAMAS വളരെ ക്രൂരമായ അവസ്ഥയിലാണ് ആളുകളെ ബന്ദികളാക്കുന്നത്. അതേസമയം ഇപ്പോഴും ഗാസയിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലി ബന്ദികളെ രക്ഷിക്കാനുള്ളത് ഞങ്ങളുടെ കടമയായതിനാൽ ബന്ദികൾ വീട്ടിലെത്തുന്നതുവരെ പ്രതിസന്ധികൾക്കിടയിലും ഞങ്ങൾ ഞങ്ങളുടെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുമെന്ന് ഹഗാരി വ്യക്തമാക്കി. വളരെ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ അറുപത്തേഴ് ദിവസം സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും കുഞ്ഞുങ്ങളും HAMAS ഇന്റെ അടിമത്തത്തിലായിരുന്നു. റെഡ് ക്രോസിന്റെ സേവനം അടിയന്തരമാണെന്ന് ഹഗാരി കൂട്ടിച്ചേർത്തു. HAMAS അടിമത്തത്തിലുള്ള ബന്ദികൾ വെറും ഇസ്രായേലികളല്ലെന്നും അവർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പൗരന്മാരാണെന്നും ഹഗാരി വ്യക്തമാക്കുന്നു. HAMAS ഇൽ നിന്ന് നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുക എന്നത് ഒരു ആഗോള പോരാട്ടമാണ്. ബന്ദികളെ സന്ദർശിക്കുന്നതിൽ നിന്ന് HAMAS റെഡ് ക്രോസിനെ തടയുന്നത് ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്നും ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി.